യെഹെസ്കേൽ മുപ്പത്തെട്ടിലും മുപ്പത്തൊമ്പതിലും വിവരിച്ചിരിക്കുന്ന ഗോഗിന്റെയും മാഗോഗിന്റെയും യുദ്ധം ഒരുപക്ഷെ ബൈബിൾ പ്രവചനത്തിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട സംഭവങ്ങളിലൊന്നാണ്. ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളൊന്നുമില്ലാതെയും ആദർശപരമോ ആലങ്കാരികമോ ആയ അർത്ഥം മാത്രമുള്ള അല്ലെങ്കിൽ അശാർത്ഥമല്ലാത്ത തരത്തിൽ ചിലർ ഈ അധ്യായങ്ങളെ സമീപിക്കാറുണ്ട്. മറ്റു ചിലർ ഈ അധ്യായങ്ങളെ സമീപിക്കുന്ന ചരിത്രപരമായ പൂർത്തീകരണമായിട്ടാണ്. ഏതെങ്കിലും തരത്തിലുള്ള അധിനിവേശമാണ്, എന്നാൽ അതിൽ പങ്കെടുക്കുന്നവർ, സ്ഥാനം, സമയം എന്നിവയിൽ വ്യത്യാസമുണ്ടെന്നും പഴയ നിയമ കാലഘട്ടത്തിൽ ഒരു പുരാതന യുദ്ധത്തിൽ ഈ അധിനിവേശം ഇതിനകം പൂർത്തീകരിച്ചതായി ഒരു കൂട്ടർ കരുതുന്നു. എസ്തേർ ഒമ്പതിലെ സംഭവങ്ങളാണ് ഒരു ഓപ്ഷനായി അവരെടുത്തിരിക്കുന്നത്. സാധാരണമായി ഇതൊരു രാഷ്ട്രമെന്ന നിലയിൽ ഇസ്രായേൽ ഉൾപ്പെടുന്ന ഭാവി നിവർത്തി ഒഴിവാക്കാനുള്ള ശ്രമമാണ്. ഒരു ആദർശവാദ ആലങ്കാരിക വീക്ഷണമോ ഭൂതകാല പൂർത്തീകരണ വീക്ഷണമോ ഭാഗത്തിന്റെ വിശദാംശങ്ങളോട് നീതി പുലർത്തുന്നില്ല. അതിനർത്ഥം അതിന്റെ പൂർത്തീകരണം ഇനിയും ഭാവിയിലാണെന്നും. എന്നാൽ എപ്പോൾ, എവിടെ, ആരുമായി? അധിനിവേശത്തിന്റെ സമയത്തെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, ഏഴു വർഷത്തെ കഷ്ടതയുടെ ആരംഭത്തിന് തൊട്ടു മുമ്പും, രണ്ട്, ക്ലേശത്തിന്റെ ഇടയിലും, മൂന്ന്, കഷ്ടതയുടെ മധ്യത്തിൽ, നാല്, യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന് തൊട്ടുമുമ്പും, അഞ്ച്, രണ്ടാം വരവിനും സഹസ്രാബ്ദത്തിന്റെ ആരംഭത്തിന്റെ ഇടയിൽ, ആറ്, സഹസ്രാബ്ദത്തിന്റെ അവസാനത്തിൽ. ഈ വീക്ഷണങ്ങളിൽ ഓരോന്നിനും ബൈബിളിൽ ചില അർത്ഥങ്ങളുണ്ട്. യെഹെസ്കേൽ മുപ്പത്തെട്ടിന്റെയും മുപ്പത്തൊമ്പതിന്റെയും ഉള്ളടക്കമാണ് പ്രധാന പരിഗണന. ഈ അധ്യായങ്ങളുടെ ഏതെല്ലാം സവിശേഷതകൾ അധിനിവേശത്തിന്റെ സമയം, അതിൽ പങ്കെടുത്തവർ, സ്ഥലം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ രാഷ്ട്രം ആക്രമണത്തിൽ പങ്കെടുത്തവരിൽ ഒരാളാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. യെഹെസ്കേലിന്റെ സന്ദേശം വാഗ്ദത്ത ദേശം, യഹൂദ, ശമര്യ എന്നീ സ്ഥലങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഭൂമിയുടെ കൈവശം കേന്ദ്രീകരിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഗോഗിന്റെയും മാഗോഗിന്റെയും ഐഡന്റിറ്റി എല്ലാവരും അംഗീകരിക്കുന്നില്ല. എന്നാൽ മിക്കവരും ഗോഗ് എന്നത് മാഗോഗിന്റെ ഭരണാധികാരിയുടെ സ്ഥാനപ്പേരാണെന്ന് സമ്മതിക്കുന്നു. ഒരു വ്യക്തി കാഴ്ചയിലാണെങ്കിലും വ്യക്തിപരമായ പേരല്ലെന്ന് പറയുന്നു. മാഗോഗിന്റെ ഐഡന്റിറ്റി അറിയുന്നത് യുദ്ധത്തിന്റെ സന്ദർഭം രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. മാഗോഗ് പഴയ നിയമത്തിൽ നാല് സന്ദർഭങ്ങളിൽ കാണാം. ഉൽപ്പത്തി പുസ്തകം പത്തിന്റെ രണ്ട്, ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ഒന്നിന്റെ അഞ്ച്, യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തിയെട്ടിന്റെ രണ്ട്, മുപ്പത്തൊമ്പതിന്റെ ആറ്. പുരാതന സിഥിയന്മാരിൽ നിന്നും പണ്ഡിതന്മാർ കണ്ടെത്തുന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ജാഫാത്തിന്റെ പിൻഗാമിയെന്ന് തിരിച്ചറിയുന്നു. ഈ ഗോത്രങ്ങൾ കരിങ്കടലിന്റെ വടക്ക് ഭാഗത്താണ് താമസിച്ചിരുന്നത്. അവരുടെ പ്രദേശം ഉക്രൈൻ മുതൽ സൈബീരിയ വരെ വ്യാപിച്ചു കിടക്കുന്നു. കൂടാതെ യെഹെസ്കേൽ ഗോഗിനെ റോഷിന്റെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് റഷ്യയിൽ ഒരു സ്ഥാനത്തെ നിർദ്ദേശിക്കുന്നു. എന്നിരുന്നാൽ റോഷ് എന്നതിന്റെ ഉപയോഗം ചർച്ച ചെയ്യപ്പെടുന്നു. രാജകുമാരൻ നാമവിശേഷണത്തിന് വിരുദ്ധമായി റോഷ് എന്നത് ഒരു രാഷ്ട്രത്തിന് ലേബൽ ചെയ്യുന്ന നാമമാണെന്ന് തോമസ് ഐസ് വാദിക്കുന്നു. ഹിബ്രു വ്യാകരണം ഈ പ്രയോഗത്തെ പിന്തുണയ്ക്കുന്നു. ഈ അധിനിവേശത്തിൽ ഇസ്രായേലിന്റെ വടക്കു നിന്നുള്ള ആധുനിക റഷ്യക്കാർ അടങ്ങിയ ഒരു സൈന്യം ഉൾപ്പെടുന്നു എന്ന് കരുതപ്പെടുന്നു.
പേർഷ്യ, കൂഷ്, പൂത്യർ. യെഹെസ്കേൽ മുപ്പത്തിരണ്ടിന്റെ അഞ്ചിൽ പറയുന്നത് പോലെ അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേയറ്റത്തുള്ള തോഗർമ ഗ്രഹവും അതിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോടുകൂടെ പുറപ്പെടുമാറാക്കും. പേർഷ്യ വ്യക്തമായ ആധുനിക ഇറാനാണ്. കൂഷും പൂത്യറും തിരിച്ചറിയാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. കൂഷ് വടക്കൻ സുഡാനിലെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാണെന്നും പൂത്യർ മറ്റൊരു ഇസ്ലാമിക പ്രധാനമായിട്ടും സുന്നി രാഷ്ട്രമായ ലിബിയയാണെന്നും പുരാതന അതിർത്തികൾ ആധുനിക ലിബിയയ്ക്കപ്പുറത്ത് പടിഞ്ഞാറോട്ട് വ്യാപിച്ചതിനാൽ അൾജീരിയയും ടുണേഷ്യയും ഉൾപ്പെട്ടിരിക്കാമെന്നും പണ്ഡിതന്മാർ കരുതുന്നു. ഗോമോറിന്റെ പിൻഗാമികൾ തുർക്കിയുടെ പടിഞ്ഞാറൻ മധ്യമേഖലയിൽ വസിക്കുന്നു. ബേത്ത് തോഗർമ എന്ന വാക്കിന്റെ അർത്ഥം തോഗർമ ഗ്രഹം എന്നാണ്. അവൻ ജനതകളുടെ പട്ടികയിൽ ഗോമോറിന്റെ മകനായി തിരിച്ചറിയപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം പത്തിന്റെ മൂന്നിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് തുർക്കിയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പങ്കാളിയാണ്. മൊത്തത്തിൽ അധിനിവേശ സൈന്യങ്ങളിൽ വടക്കു നിന്നും റഷ്യയും തുർക്കിയും ഉൾപ്പെടുന്നു. തെക്ക് പടിഞ്ഞാറ് നിന്നും സുഡാൻ, ലിബിയ, ഒരുപക്ഷെ അൾജീരിയയും ടുണേഷ്യയും ഉൾപ്പെടുന്നു. കിഴക്ക് നിന്നും ഇറാൻ. തൽഫലമായി ഭാവിയിൽ ഒരു വലിയ സൈനിക ശക്തി ഇസ്രായേലിനെ വളയുന്നു. അത് പരാജയപ്പെടുത്താനുള്ള അവരുടെ കഴിവിനപ്പുറമാണ്. നാശത്തിൽ നിന്ന് അവരെ വിടുവിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. അത് യെഹെസ്കേൽ വെളിപ്പെടുത്തുന്നു. മുപ്പത്തെട്ടിന്റെ പതിനേഴ് ഇരുപത്തിമൂന്നും മുപ്പത്തൊമ്പതിന്റെ ഒന്നും ആറിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ അധിനിവേശത്തിന്റെ സമയത്തെക്കുറിച്ചുള്ള ചോദ്യം അവശേഷിക്കുന്നു. യെഹെസ്കേൽ ഈ അധ്യായങ്ങളിൽ നിരവധി കാര്യങ്ങളാണ് പറയുന്നത്. എപ്പോൾ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചില ഉൾക്കാഴ്ചകൾ നൽകുന്നു. ആദ്യത്തേതിൽ അനേക ദിവസങ്ങൾക്ക് ശേഷവും അവസാന വർഷങ്ങളിൽ അവസാന ദിവസങ്ങളിൽ എന്നിങ്ങനെ ഉൾപ്പെടുന്നു. ഇത് ദൈവത്തിന്റെ ഇടപാടുകളുടെ പൂർത്തീകരണത്തെക്കുറിച്ചുള്ള പ്രവചനിക വിവരണങ്ങളുമായി നന്നായി യോജിക്കുന്നുണ്ട്. ഇസ്രായേലിനെ കുറിച്ചും ജനങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്ന കാര്യങ്ങൾ യെശയ്യാ പുസ്തകം രണ്ടിന്റെ രണ്ടിലും ദാനിയേലിന്റെ പുസ്തകം പത്തിന്റെ പതിനാലിലും പറയുന്നുണ്ട്. അതിനാൽ യുദ്ധം എപ്പോഴും ഭാവിയിലാണെന്നും ദൈവം ഇസ്രായേലിനെ കുറിച്ച് തന്റെ പദ്ധതിയുടെ പൂർത്തീകരണം പുനരാരംഭിക്കുമ്പോൾ ദാനിയേലിന്റെ പുസ്തകം ഒമ്പതിന്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അതിൽ കഷ്ടതയുടെ എഴുപതാം ആഴ്ചയെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് യെഹെസ്കേൽ പുസ്തകം മുപ്പത്തെട്ടിന്റെ എട്ട് പന്ത്രണ്ട്. ഇതിൽ പറയുന്ന കാര്യം, ഏറിയ നാൾ കഴിഞ്ഞിട്ടും നീ സന്ദർശിക്കപ്പെടും, വാളിനൊഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. ഒട്ടൊഴിയാതെ മതിലും ഓടാമ്പലും കതകും കൂടാതെ നിർഭയം വസിച്ച് സ്വൈരമായിരിക്കുന്നവരുടെ നേരെ ഞാൻ ചെല്ലും എന്ന് നീ പറയും. യഹൂദ ജനത ഇസ്രായേലിലേക്കുള്ള സമീപ ഭൂതകാലവും വർത്തമാനകാലവും തിരിച്ചുവരവും ഇത് നന്നായി വിവരിക്കുന്നുണ്ട്. ഇത് തന്നെ ഇന്നത്തെ ഭാവിയാണെന്ന് സ്ഥിരീകരിക്കുന്നു. മൂന്നാമത്തത് ഈ മടങ്ങിയെത്തിയ യഹൂദന്മാർ ഇപ്പോൾ സുരക്ഷിതമായി താമസിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. യെഹെസ്കേൽ പുസ്തകം മുപ്പത്തെട്ടിന്റെ എട്ടിലും പതിനൊന്നും പതിനാലും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, നീ ഒരു ദുരുപായം നിരൂപിക്കും, മതിലില്ലാത്ത ഗ്രാമങ്ങളുള്ള ദേശത്ത് ഞാൻ ചെല്ലും, കൊള്ളയിടേണ്ടതിനും കവർച്ച ചെയ്യേണ്ടതിനും ശൂന്യമായി കിടന്നിട്ടും വീണ്ടും നിവാസികൾക്കുള്ള സ്ഥലങ്ങൾക്ക് നേരെയും ജാതികളുടെ ഇടയിൽ നിന്നും ശേഖരിക്കപ്പെട്ടും കന്നുകാലികളെയും ധനത്തെയും സമ്പാദിച്ചും ഭൂമിയുടെ മധ്യേ വസിച്ചും ഇരിക്കുന്ന ഒരു ജനത്തിന് നേരെ കൈ നീട്ടേണ്ടതിനും. ആകയാൽ മനുഷ്യപുത്ര, നീ പ്രവചിച്ചു ഗോഗിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ ജനമായ ഇസ്രായേൽ നിർഭയമായി വസിക്കുന്ന അന്നാളിൽ നീ അത് അറിയുകില്ലയോ?
ഈ ഘട്ടത്തിൽ ഈ വാക്യങ്ങളുടെ വ്യാഖ്യാനത്തെ അടിസ്ഥാനമാക്കി പണ്ഡിതന്മാർ വ്യതിചലിക്കുന്നു. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ തങ്ങൾക്ക് അനുയോജ്യമാണെന്നും ചിലർ കരുതുന്നു. കാരണം രാഷ്ട്രം അതിന്റെ സൈനിക ശക്തിയുടെ പേരിൽ സുരക്ഷിതമാണ്. ഏതു ശത്രുക്കളെയും പരാജയപ്പെടുത്താനുള്ള കഴിവിൽ ആത്മവിശ്വാസമുണ്ട്. ഇതിനർത്ഥം ഗോഗിന്റെയും മാഗോഗിന്റെയും യുദ്ധം കഷ്ടതയ്ക്ക് മുമ്പുള്ളതായിരിക്കാമെന്നും കരുതപ്പെടുന്നു. ക്ലേശകാലഘട്ടത്തിൽ അന്തിക്രിസ്തുവിനും ഇസ്രായേലുമായുള്ള ഉടമ്പടി നൽകുന്ന സമാധാനത്തിന്റെ അധിക ഘടകവും ആവശ്യമില്ല എന്ന് അവർ പറയുന്നു. ദാനിയേൽ പുസ്തകം ഒമ്പതിൻ്റെ ഇരുപത്തിയേഴിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നിരവധി വ്യാഖ്യാതാക്കൾ മറ്റ് ഘടകങ്ങളെ പരിഗണിക്കുന്നു. ഇത് സമയം കഷ്ടതയുടെ അവസാനത്തിലാണെന്നും നിർദ്ദേശിക്കുന്നു. എന്നാൽ ഇസ്രായേൽ വിശ്രമത്തിലും സുരക്ഷിതത്തിലും ആയിരിക്കുന്നതിൻ്റെ ഈ വിവരണങ്ങളെ അതിന് കണക്കാക്കാൻ കഴിയില്ല. കഷ്ടതയുടെ രണ്ടാം പകുതിയിൽ എതിർ ക്രിസ്തു യഹൂദന്മാരെയും മൃഗത്തിന്റെ അടയാളമെടുക്കാത്ത എല്ലാവരെയും ക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ട്. മറ്റു ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് കഷ്ടകാലത്തിന് ശേഷമുള്ള സഹസ്രാബ്ദത്തിന് മുമ്പാണെന്നും പറയുന്നു. ഇസ്രായേലിന് മാനസാന്തരം സംഭവിക്കുന്നത് അവരുടെ മിശിഹ മടങ്ങിവരവിലൂടെയാണ്. ഈ നിർദ്ദിഷ്ട സമയത്തിന് മുമ്പുള്ള ക്ലേശങ്ങളുടെ കാര്യം സക്രിയ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നിർണായകമായ ഈ കാര്യങ്ങൾക്ക് അനുയോജ്യമായി ഒരേ ഒരു പ്രായോഗിക സാധ്യതയായി ഇത് രണ്ട് കാര്യങ്ങൾ അവശേഷിക്കുന്നു. ഒരു പക്ഷേ സഭ എടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എതിർ ക്രിസ്തു മുഖേനയുള്ള ഉടമ്പടി സമയത്ത് ആയിരിക്കാം. ഈ രണ്ടാമത്തെ കാര്യം പല കാര്യങ്ങളാൽ മികച്ചതായി എനിക്ക് തോന്നുന്നു. പക്ഷേ വിശദീകരിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുകളുണ്ട്. യുദ്ധം നടക്കുന്നതിന് മുമ്പ് തന്നെ അവർ സ്വസ്ഥതയോടും സമാധാനത്തോടെയും ഇരിക്കുന്നതായിട്ടാണ് വേദപുസ്തകം പറയുന്നത്. അന്തിക്രിസ്തുമായി അവർ ഉടമ്പടി ചെയ്തതിന് ശേഷം അവർ സ്വസ്ഥതയായിട്ട് ആദ്യകാലങ്ങളിൽ ഇരിക്കുന്നതായിട്ടും വേദപുസ്തകം പറയുന്നുണ്ട്. പിന്നീടാണ് അവർ കഷ്ടതയുടെ വക്കിലേക്ക് അവർ പോവുകയും ശത്രുക്കൾ അവരെ ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നത്. അന്നാണ് അവർ കുത്തിവെങ്കിലേക്ക് നോക്കുന്നത്. ആ സമയത്താണ് ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങി വരുന്നത്. യെഹെസ്കേൽ പുസ്തകം മുപ്പത്തൊന്ന് ഒമ്പത് പന്ത്രണ്ട് ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. മറ്റൊരു വശം ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എന്താണ് ഇസ്രായേലിനെതിരെയുള്ള ഈ അധിനിവേശത്തെ പ്രേരിപ്പിക്കുന്നതെന്ന്? ഭൗതിക നേട്ടത്തിന്റെ രൂപത്തിലുള്ള യുദ്ധത്തിന്റെ കൊള്ളയാണെന്ന് വേണമെങ്കിൽ ഒറ്റ ഉത്തരം പറയാം. യെഹെസ്കേൽ പുസ്തകം മുപ്പത്തെട്ടിന്റെ പന്ത്രണ്ട് പതിമൂന്നിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വലിയ കൊള്ള എന്നാണ് വിവരിക്കുന്നത്. അതിൽ വെള്ളിയും സ്വർണവും കന്നുകാലികളും ചരക്കുകളും ഉൾപ്പെടുന്നു. വാണിജ്യ പ്രവർത്തനങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, നൂതന സാങ്കേതിക വിദ്യ, സമൃദ്ധിയായ കൃഷി എന്നിവയിൽ നിറഞ്ഞ ആധുനിക ഇസ്രായേലിന്റെ കാര്യത്തിൽ ഇത് സത്യമാണ്. ഇസ്രായേലിന്റെ ശത്രുക്കൾ തങ്ങളുടെ പൗരന്മാരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് അത്തരം സമ്പത്ത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതിൽ അതിശയിക്കാനില്ല. അവസാനമായി യുദ്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൽ ദൈവത്തിന്റെ ഭാഗമാണ്. ഇസ്രയേലിനെതിരെയുള്ള രാഷ്ട്രങ്ങളുടെ ഈ കൂട്ടുകെട്ട് സ്വന്തം ഉദ്ദേശം പിന്തുടരുമ്പോൾ ദൈവം തന്റെ ഉദ്ദേശത്തിനായി സാഹചര്യം നിയന്ത്രിക്കുകയാണെന്ന് യെഹെസ്കേൽ വെളിപ്പെടുത്തുന്നു. ദൈവം പ്രസ്താവിക്കുന്നൊരു കാര്യമുണ്ട്: ഞാൻ നിന്നെ തിരിഞ്ഞ് നിന്റെ താടിയെല്ലുകൾ കൊളുത്തുകളിടും, ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരും. സംഘട്ടനത്തിന്റെ ഈ നിയന്ത്രണം പലതവണ ആവർത്തിക്കുന്നു. ആരാണ് യുദ്ധം സംഘടിപ്പിക്കുന്നതെന്നും ഊന്നി പറയുന്നു. ദൈവത്തിന്റെ ഉദ്ദേശം സ്വയം വെളിപ്പെടലാണ്. യെഹെസ്കേൽ പുസ്തകം മുപ്പത്തെട്ടിലും മുപ്പത്തൊമ്പതിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ദൈവം എല്ലാത്തിനുമേലും പരമാധികാരിയാണ്. തന്റെ ജനത്തിനെതിരെ ശക്തനായ ഒരു ശത്രുവിന്റെ ആക്രമണം പോലും ദൈവം നോക്കി നിൽക്കുകയില്ല. ചുരുക്കത്തിൽ ഗോഗിന്റെയും മാഗോഗിന്റെയും യുദ്ധം റഷ്യ, തുർക്കി, Iran, Sudan, Libya, Algeria, Tunisia എന്നിവ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ ഒരു സഖ്യത്തിന്റെ ഭാവി അധിനിവേശമാണ്.
അത് കഷ്ടതയുടെ മധ്യഭാഗത്തിനടുത്ത് ഇസ്രായേലിനെതിരെയുള്ള വസ്തുക്കൾ ഏറ്റെടുക്കുന്നതിലൂടെ പ്രചോദ്യമാണ്. ദൈവത്തെ യഥാർത്ഥ വിജയിയായി ഉയർത്തുകയും ആത്മീയ അനുഗ്രഹത്തിനായി ദൈവജനത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവിക ഇടപെടലിലൂടെ ഇസ്രായേലിന്റെ ശത്രുക്കൾ ഉണ്ടാകുന്ന വിനാശകരമായ പരാജയ ഫലമാണ് യുദ്ധത്തിന്റെ അവസാനം.